നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പേരൂരിൽ ജിസ്മോള് പെൺമക്കളും ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ പ്രതികളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. മരിച്ച ജിസ്മോളുടെ ഭർത്താവ് ജിമ്മി, ഭർത്തൃപിതാവ് ജോസഫിനെയുമാണ് കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നടപടി. കഴിഞ്ഞ ദിവസമായിരുന്നു ജിമ്മി പിതാവിനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തത്. കാരണം ജിസ്മോൾ ഗാർഹിക പീഡനത്തിന് ഇരയായെന്ന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയതിന് പിന്നാലെയായിരുന്നു ഈ ഒരു അറസ്റ്റ് ഉണ്ടായത്. അപ്പോൾ ഫോണിൽ നിർണായകമായ ശബ്ദരേഖയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. എന്തൊക്കെയാണ് അതിന്റെ വിശദാംശങ്ങൾ?
അതായത് ഇവരെ ശരിക്കും നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് കുടുംബം ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് ജിമ്മിയുടെ കുടുംബത്തിനെതിരെ ഉന്നയിച്ചത്. അപ്പോ അതിന്റെ പിന്നാലെ ഇവരെ ജിമ്മിയെയും പിതാവിനെയും കസ്റ്റഡിയിൽ എടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു എന്ന വിവരം വന്നിരുന്നു. പക്ഷെ എന്താണ് അറസ്റ്റിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ എന്താണ് അവർക്കെതിരെ ശക്തമായ തെളിവ്, ആ രീതിയിലുള്ള റിപ്പോർട്ടൊന്നും വന്നിരുന്നില്ല. അപ്പൊ ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ഇവരെ ഫോൺ, അതായത് ഈ ജിമ്മിയുടെയും ജിമ്മിയുടെ പിതാവിന്റെയും ഫോൺ പരിശോധന, അതില് നിർണായകമായ ചില വിവരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും ഇവരുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഫോൺ പരിശോധന ഇവരുടെ അറസ്റ്റിലേക്ക് നയിച്ചു, അല്ലെങ്കിൽ ഫോൺ പരിശോധന വളരെയധികം നിർണായകമായി ഇതിൽ മാറി. പ്രത്യേകിച്ച് ശബ്ദ സന്ദേശങ്ങൾ, വോയിസ് മെസ്സേജ്. അപ്പൊ വോയിസ് മെസ്സേജിലൊക്കെ ഒരുപാട് തെളിവുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പാകത്തിനുള്ള തെളിവുകൾ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജിമ്മിയെയും പിതാവിനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇനി നമ്മൾ നോക്കുന്നത്, അതായത് ഈ ജിമ്മിയുടെ മാതാവിനെതിരെയും സഹോദരിക്കെതിരെയും ഒക്കെ കുടുംബം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പൊ അവർക്കെതിരെ എന്തെങ്കിലും നീക്കങ്ങൾ ഉണ്ടാകുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും നീക്കങ്ങൾ ഉണ്ടാകുമോ? ഇനി ഈ പ്രതികൾ അറസ്റ്റ് ചെയ്തു, ഇനി എന്താണ് അടുത്ത നടപടികൾ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനി കേസുമായി ബന്ധപ്പെട്ട് വരാനുണ്ട്. പുറത്തു വരാൻ
എനിക്ക് തോന്നുന്നു ജിസ്മോളുടെ കുടുംബം ഈ പറയുന്ന അമ്മായി അമ്മേനെയും അതായത് മകളെ ജിമ്മിയുടെ സഹോദരിനെയൊക്കെ കുറ്റം പറഞ്ഞിരുന്നുവെങ്കിലും ഒരിക്കലും അവരുടെ പിതാവിനെ കുറ്റം പറഞ്ഞതായി കണ്ടിരുന്നില്ല.
ഇല്ല.
പിന്നെ എങ്ങനെയാണ് ഈ ഒരു കേസിലേക്ക് പിതാവ് കടന്നു വരുന്നത്? ഇതിനിടയ്ക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഈ ജിമ്മിയുടെ സഹോദരിയെയും അമ്മേനെയും ഒക്കെ കുടുംബം, അതായത് ജിസ്മോളുടെ കുടുംബം കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. കാരണം അവർ ആ വീട്ടില് ഈ വർണ്ണ വിവേചനം നടത്തിയിരുന്നു. അതായത് അവരെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അതായത് ഒരു തുള്ളി വെള്ളം ഒന്ന് ചൂടാക്കുമ്പോൾ പോലും അതിന് കുറ്റം കണ്ടെത്തി ജിമ്മിയെ അറിയിക്കുന്നു, ജിമ്മി മർദ്ദിക്കുന്നു, അത്തരത്തിൽ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ കുടുംബം കുറ്റപ്പെടുത്തി, ജിസ്മോളുടെ കുടുംബം ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തി പറഞ്ഞ് കേട്ടത് ഇവരുടെ അമ്മായി അമ്മേനെയും നാത്തൂനെയും ഒക്കെയാണ്. പക്ഷെ അമ്മായി അച്ഛനെ കുറിച്ച് അത്തരത്തിലൊരു വാർത്തകളും പുറത്തു വന്നതല്ല. പക്ഷെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് ഈ പറയുന്നത് ജിമ്മിയെയും പിതാവിനെയുമാണ്. അത്തരത്തിൽ എന്ത് കാരണം കൊണ്ടായിരിക്കാം അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തത്?
ശരിക്കും കുടുംബം കരുതിയിരുന്നത് ഈ ഒരു ജിമ്മി ഈ ജിസ്മോളെ ഉപദ്രവിക്കുന്നു, മാത്രമല്ല ജിമ്മിയുടെ മാതാവിനെതിരെയും സഹോദരിക്കെതിരെയും കുടുംബം ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. പക്ഷെ അല്പം ആശ്വാസമായിരുന്നത് ആ വീട്ടിൽ ഇത്രയും ക്രൂരതകൾ അല്ലെങ്കിൽ ഇത്രയും മാനസിക പീഡനത്തിൽ കൂടി ജിസ്മോൾ കടന്നു പോകുമ്പോഴും അല്പമെങ്കിലും ആശ്വാസമായിരുന്നത് ജിമ്മിയുടെ പിതാവായിരുന്നു എന്ന് ജിസ്മോളുടെ കുടുംബം കരുതിയിരുന്നു. പക്ഷെ ഇപ്പൊ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. അതായത് ജിമ്മിയുടെ പിതാവാണ് അറസ്റ്റിലായിരിക്കുന്നത്. ജിമ്മി ഉപദ്രവിക്കുമായിരുന്നു ഓക്കെ, പക്ഷെ ജിമ്മിയുടെ പിതാവും അറസ്റ്റിലായിരിക്കുകയാണ്. അപ്പൊ ആ ഫോൺ സന്ദേശങ്ങളിൽ അത്രയും ഈ അറസ്റ്റിലേക്ക് നയിക്കപ്പെടുന്ന തരത്തിൽ എന്തോ തെളിവുണ്ടായത് കൊണ്ടാണല്ലോ ഈ ജിമ്മിയുടെ പിതാവും അറസ്റ്റിലായിരിക്കുന്നത്. അപ്പൊ കുടുംബത്തിന്റെ ആ ഒരു ചിന്ത, അതായത് പിതാവായിരുന്നു അല്പമെങ്കിലും ആശ്വാസം എന്ന ചിന്തയൊക്കെ തകിടം മറിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് പോലീസ് അല്ലെങ്കിൽ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ കുടുംബത്തിനെ സംബന്ധിച്ച് അത് വലിയൊരു ഷോക്ക് തന്നെയായി പോയി. ഇപ്പോ മാതാവിനെതിരെയും സഹോദരിക്കെതിരെയും ആരോപണം ഉന്നയിക്കുന്നതിനിടയിൽ ഈ പിതാവാണ് ശരിക്കും അവിടുത്തെ വില്ലൻ എന്ന് നമുക്ക് തോന്നിപ്പോവാ. അതുകൊണ്ടാണല്ലോ അറസ്റ്റിലേക്ക് നയിക്കപ്പെട്ടത്. അപ്പൊ എന്നാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇനിയും റിപ്പോർട്ടുകൾ എന്താണ് കാരണം, പ്രത്യേകിച്ച് സഹോദരൻ പറയുന്ന ഒരു കാര്യം മരണത്തിലേക്ക് നയിക്കാൻ പാകത്തിന് എന്തോ ഒരു സംഭവം ആ വീട്ടിൽ നടന്നിട്ടുണ്ട്, അതെന്താണ് എന്ന് അറിയേണ്ടതായിട്ടുണ്ട്. അതിന് ഉത്തരം പറയേണ്ടത് ജിമ്മിയും ജിമ്മിയുടെ പിതാവും തന്നെയായിരിക്കും. അപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. തീർച്ചയായിട്ടും എന്താണ് ആ മരണത്തിലേക്ക് നയിക്കപ്പെട്ടത് എന്ന ചോദ്യത്തിന് ഇതൊരു ഉത്തരം വന്നിട്ടില്ല. അപ്പൊ അന്വേഷണ സംഘം അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകും എന്ന് തന്നെയാണ് കരുതുന്നത്.
അതെ, ജിസ്മോളെ സുഹൃത്തിന്റെ കല്യാണത്തിന് പോയി വന്നതിന് ശേഷമാണ് എന്ത് പ്രശ്നമുണ്ടായത്. കാരണം ജിസ്മോളുടെ അനിയൻ തന്നെ പറയുന്നുണ്ട്, കാരണം ഒരു ചടങ്ങുകൾക്കും ജിമ്മി വിട്ടിരുന്നില്ല. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാക്കിയാണ് താൻ തന്നെ പോയി ചേച്ചിയെ വിളിച്ചിട്ട് വരാറുള്ളത്. അല്ലാതെ അവർ തമ്മിൽ അങ്ങനെ ഒരു ചടങ്ങുകൾക്കും ജിസ്മോളെ വിട്ടിരുന്നില്ല. അപ്പോൾ ഈ ചടങ്ങിന് ഇനി പോയത് കൊണ്ട്, ഈ ഒരു ഫംഗ്ഷന് പോയത് കൊണ്ട് അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉടലെടുത്തതാണോ എന്നൊരു സംശയം അവിടെ ഉണ്ട്. എങ്കിൽ പോലും ഇത്രയും നാള് പിടിച്ചു നിന്ന ജിസ്മോൾ ആ ഒരു വിഷയത്തിന്റെ പേരിൽ ജീവൻ ഒടുക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. ഇപ്പൊ നിർണായകമായ ഒരു വിഷയം ആ വീട്ടിൽ ഉണ്ടായിരിക്കുന്നു. അത് ഈ പറയുന്ന ജിമ്മിക്കും ജിമ്മിയുടെ പിതാവിനും അമ്മായി അമ്മയ്ക്കും നാത്തൂനും അറിയാവുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അത് ഏറ്റവും നിർണായകമായ ഒരു തെളിവ് തന്നെ പോലീസിന് കിട്ടിയെന്ന് തന്നെയാണ് പോലീസും അറിയിക്കുന്നത്.
ശബ്ദ സന്ദേശം, പ്രത്യേകിച്ച് ഫോൺ പരിശോധനയാണ് ഏറ്റവും നിർണായകമായി മാറിയത്.
ശബ്ദ സന്ദേശം.
ഫോണിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരുന്നു. അതിൽ നിന്നുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ജിമ്മിയും ജിമ്മിയുടെ പിതാവും അറസ്റ്റിലാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
അതെ, ഈ ജിസ്മോളിലെ സഹോദരൻ പറയുന്നുണ്ട്, പലപ്പോഴും എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞാണ് ഞാൻ ചേച്ചിയെ കൂട്ടിക്കൊണ്ട് വരാറുള്ളത്. ചേച്ചിയുടെ രണ്ടാമത്തെ കുട്ടി ഉണ്ടായ സമയത്ത് ഒരു മെസ്സേജ് അയച്ചിരുന്നു, കുറച്ച് പൈസ അയക്കണം, അപ്പോ അത് പപ്പയുടെ കയ്യിൽ കൊടുത്തു വിടണം, വീട്ടിൽ ജോലിക്കാരിയുണ്ട്, അവർക്ക് ആദ്യത്തെ ശമ്പളം കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ചേച്ചി മനന്നൊന്താണ് അന്ന് പൈസ ചോദിച്ചതെന്നാണ് സഹോദരൻ പറയുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് 2 മാസം പിന്നിട്ടപ്പോൾ മുതൽ ഈ ഒരു മാനസിക പീഡനം. അപ്പോൾ ഈ ഒരു പ്രസവം, അതായത് ഗർഭിണി ആയിരുന്ന സമയത്ത് പോലും അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ സമയത്ത് പോലും കണക്കുകൾ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കാരണം ആരാണ് ഇതിന്റെ ഒരു ചെലവ് വഹിക്കേണ്ടത്, ആരായിരിക്കണം പ്രസവ ശുശ്രൂഷ ചെയ്യേണ്ടത്, അതൊക്കെ ജിസ്മോളുടെ എന്നല്ല മിക്ക വീടുകളിലും അതൊരു വലിയൊരു ചടങ്ങായിട്ട് തന്നെയാണ്. അതായത് സ്വന്തം ഭർത്താവാണ് ശരിക്കും പറഞ്ഞ ഒരു ഭാര്യ ഗർഭിണിയായി കഴിഞ്ഞാലോ പ്രസവിച്ചു കഴിഞ്ഞാലോ സ്വന്തം ഭാര്യനെ നോക്കേണ്ടത്. അതല്ലാതെ എന്റെ ഭാര്യ ഗർഭിണി, എന്റെ ഭാര്യയുടെ ആദ്യ പ്രസവം എടുക്കേണ്ടത് ഭാര്യ വീട്ടുകാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ അത്തരത്തിലുള്ള എല്ലാ ചുമതലകളും കൊണ്ട് ആ പെൺകുട്ടിയുടെ വീട്ടുകാരനെ മണ്ടയിൽ ഇട്ടുകൊടുക്കുന്ന ഒരു പ്രവണത അത് കണ്ടുവരുന്നുണ്ട്.
പ്രവണത.
അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ജിസ്മോളുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് രണ്ടാമത്തെ കുട്ടി ഉണ്ടായപ്പോഴും ഇതൊക്കെ, അതായത് ഒരാളെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, അവർക്ക് പൈസ കൊടുക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്, അതുകൊണ്ട് കുറച്ച് പൈസ തരണം എന്ന് മനം നൊന്ത് സ്വന്തം വീട്ടുകാരോട് പോലും ചോദിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ അതായത് സ്വന്തം കുഞ്ഞിന് വേണ്ടി പോലും സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി പോലും ഒരു 5 പൈസ ചെലവാക്കാൻ ജിമ്മി എന്ന് പറയുന്ന ഭർത്താവിന് വയ്യ എന്നുള്ളത് നമുക്ക് ഇവിടെയൊക്കെ കൃത്യമായി മനസ്സിലാകും. കാരണം പൂത്ത പണം മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, നല്ലൊരു മനസ്സുകൂടെ വേണമെന്ന് ജിസ്മോള് ആ ഒരു Facebook കുറിപ്പിൽ തന്നെ എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം സ്വന്തം കുഞ്ഞുങ്ങൾക്ക് പോലും ചെലവിന് കൊടുക്കാനോ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയ്ക്ക് പോലും ചെലവിന് കൊടുക്കാനോ ജിമ്മി എന്ന് പറയുന്ന നരാധമന് ഒരു മടുപ്പായിരുന്നു. കാരണം അതൊക്കെ കയ്യിൽ നിന്ന് പോകും, ആ പൈസ മൊത്തം ചെലവാക്കിയത് അമ്മയ്ക്ക് വേണ്ടിയിട്ടും സഹോദരിമാർക്ക് വേണ്ടിയിട്ടും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ തികച്ചും വ്യത്യസ്തനായി നിന്നതാണ് അമ്മായിയച്ഛൻ. അത് അപ്പോൾ അതായത് ജിമ്മിയുടെ പിതാവ്. അദ്ദേഹം ഇതിൽ എന്ത് റോളാണ് കൈകാര്യം ചെയ്തതെന്നുള്ളത് ഇനി തീർച്ചയായിട്ടും വരും മണിക്കൂറിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
ഈ പല വീട്ടിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണല്ലേ ഇത്. ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് ആ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ പിന്നെ അവിടെ അമ്മയുടെ ഒരു പടി, അയ്യോ എന്റെ മകന്റെ സമ്പാദ്യമല്ലേ ഇനി അവളിലേക്ക് പോകുമോ, സഹോദരിമാരുടെ എന്റെ ഏട്ടന്റെ സമ്പാദ്യം മുഴുവൻ അവളിലേക്ക് പോകുമോ, ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ട് പല ഭാര്യമാരും വീട്ടിനകത്ത് വലിയ മാനസിക പീഡനത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അതൊക്കെ ഒന്ന് പക്വതയോടെ കൈകാര്യം ചെയ്തുകൊണ്ട് പോകേണ്ട കാര്യങ്ങളാണ്. പക്ഷെ പലരും ഇതിന്റെയൊക്കെ പേരിലാണ്, പ്രത്യേകിച്ച് അമ്മായിയമ്മ പോര്, മിക്ക അമ്മായിയമ്മ പോരും ഈ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ്. എന്റെ മകന്റെ പൈസ എല്ലാം അവള് കൊണ്ടുപോകുമോ, അവൾക്ക് കൂടുതൽ അവൻ കൊടുക്കുമോ, ആ മകനെ പിടിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ അവനെ അവളുടെ ഈ മകന്റെ ഭാര്യയാണ്, ആ ഒരു കാര്യം പോലും മറന്നുകൊണ്ട് പല അമ്മമാരും മോശമായിട്ട് പെരുമാറുന്ന മരുമകളോട് എത്രയോ സംഭവങ്ങൾ. അമ്മായിയമ്മ പോര് വളരെ രൂക്ഷമാണ് ഈ കുടുംബജീവിതങ്ങളിലൊക്കെ അല്ലേ?
അതെ, ഈ ജിസ്മോളുടെ മക്കളെയും ഭർത്തൃ സഹോദരിയുടെ മക്കളെയും രണ്ടായിട്ടൊക്കെയാണ് കണ്ടതെന്ന് സഹോദരൻ പറയുന്നുണ്ട്. ഇതിൽ തന്നെ ആ കുഞ്ഞുങ്ങളോട് പോലും വിവേചനം കാണിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ സ്വന്തം മക്കളോട് പോലും ഇത്തരത്തിലൊരു വേർതിരിവ് കാണിക്കുന്ന ഒരു കുടുംബത്തിൽ തനിക്കിനി പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചിലപ്പോൾ ജിസ്മോള് ഈ മക്കളുമായിട്ട് ആറ്റിൽ ചാടി ജീവൻ ഒടുക്കിയത്. അപ്പോൾ സ്വന്തം മക്കളോടും ഉത്തരവാദിത്തമില്ല, ഭാര്യയോടും ഉത്തരവാദിത്തമില്ല, ആകെ വേണ്ടിയിരുന്നത് സ്ത്രീധനമായിരുന്നു. കല്യാണം കഴിച്ചതിനു ശേഷമാണ് നിറത്തിന്റെ പേരുള്ള വ്യത്യാസം പോലും ആ കുടുംബത്തിന് മനസ്സിലായത്. അതിനു മുന്നേ ഒക്കെ അവര് കണ്ണു കാണാത്ത പൊട്ടന്മാരെ പോലെ അഭിനയിച്ച് നടക്കുകയായിരുന്നു. ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കിയിട്ട് ആ കുടുംബം എന്ത് നേടി എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. വന്നു കയറുന്ന പെൺമക്കളെ അല്ലെങ്കിൽ മരുമക്കളെ മക്കളായി കണ്ടുകൊണ്ട് സ്നേഹിച്ച് നല്ലൊരു ജീവിതം നയിക്കേണ്ടതിന് പകരം അവരെ വന്നതിന് ശേഷം കിട്ടിയ സ്ത്രീധനം പോരാ, നിറം പോരാ, ഇനിയും സ്ത്രീധനം വേണം, വീട്ടിൽ നിന്ന് വാങ്ങിയിട്ട് വരൂ, അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തമാണ് ഗർഭിണിയായതിനു ശേഷം അല്ലെങ്കിൽ പ്രസവിച്ചതിനു ശേഷം ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് പല കുത്തുവാക്കുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മായിയമ്മമാരെയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെ. അത് തന്നെയാണ് ജിസ്മോളുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്.
മാത്രമല്ല, ഈ ഇടയ്ക്ക് സ്നേഹ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു. ആ പെൺകുട്ടിയുടെ വീട്ടിലെ പ്രശ്നം എന്ന് വെച്ചാൽ സംശയരോഗം ഉണ്ടായിരുന്നു ഭർത്താവിന്. മാത്രമല്ല ഇയാൾ പറഞ്ഞിരുന്നത് ഇവൾ ഈ ഭാര്യ സ്നേഹ പ്രസവിച്ചപ്പോ കുഞ്ഞിന് ഈ ഭർത്താവിന്റെ നിറമല്ല, അപ്പൊ കുഞ്ഞിന്റെ നിറം മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ മാനസികമായിട്ട് ഒരുപാട് പീഡിപ്പിച്ചിരുന്നു. മാത്രമല്ല അവിടുത്തെ ഈ പെൺകുട്ടി സ്നേഹ ഗർഭിണിയായിരുന്ന സമയത്ത് ചവിട്ടി ഗർഭം അലസിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ആവർത്തിക്കല്ലേ എന്ന് നമ്മൾ വിചാരിക്കുന്നുവെങ്കിലും പല വീടുകളിലും ഇപ്പോഴും പ്രശ്നങ്ങൾ, ഇപ്പോ ഒരുപാട് വീടുകൾ ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അത് ഒരു പ്രതിഭാസം പോലെയാണ്, അതൊരു അവസാനമില്ല. പല പെൺകുട്ടികളും വിവാഹ ജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ കാലുവെച്ച് ചെന്ന് കയറുമ്പോൾ അവിടെ കാത്തിരിക്കുന്നത് ശൂർപ്പണഖമാരും അല്ലെങ്കിൽ അവരെ ജീവൻ തന്നെ നഷ്ടമാകാൻ പാകത്തിന് ഒരു കൊലയാളിയുമായിരിക്കും ആ വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇത് പലരും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്. അത് തീർച്ചയായിട്ടും സംയമനത്തോടെ ഒരു നമ്മുടെ മരണത്തിലേക്ക് നീങ്ങാതെ സംയമനത്തോടെ വേണ്ട രീതിയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു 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 എന്താ ഒരു ആർജവം സ്വന്തമായിട്ട് കണ്ടെത്തുക.
ആർജവം.
അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങളുടെ മേലുള്ള ആത്മഹത്യകൾ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുള്ളൂ. അപ്പോ എല്ലായിടത്തും ഈ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ചിലപ്പോ വിരളമായിട്ട് മാത്രം ചിലർക്ക് നല്ല ഭാഗ്യം പോലെ നല്ല അമ്മായിയമ്മയെ കിട്ടും, നല്ല ഭർത്താവിനെ കിട്ടും.
അതെ.
പക്ഷെ മിക്ക വീടുകളിലും ഒരു 100%-ഒരു 60% വീടുകളിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അത് മനസ്സിലാക്കുക. അത് നമുക്ക് മാത്രം ഉണ്ടാകുന്ന പ്രശ്നമല്ല, പല വീടുകളിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കി സംയമനത്തോടെ നല്ല രീതിയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നോക്കുക. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്.